സർ, ഈ ടൈം, സ്പേസ് ഈ രണ്ട് സംഭവങ്ങളും ഈ സൂക്ഷ്മമായിട്ട് നമ്മൾ കോൺഷ്യസ്നെസ്സിനെ ഫോക്കസ് ചെയ്യുമ്പോൾ ഇത് ആപേക്ഷികമായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് പോലെ തോന്നുന്നു. റിയൽ ആണോ അല്ലയോ, ഈ ടൈമും സ്പേസും പ്രസൻറ്റ് എന്ന് പറയുന്നൊരു മൊമെൻറ്റിനകത്തുള്ള ഒരു കോൺസെപ്ഷ്വലായിട്ടുള്ള ഒരു ആസ്പെക്റ്റായിട്ട് തോന്നുന്നു. അതായത് റിയൽ അല്ലാത്തൊരു, അതിനെക്കുറിച്ച്.
ടൈം ആൻഡ് സ്പേസ് എന്ന് പറയുമ്പോൾ കോൺഷ്യസ്നെസ്സിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചിന്ത ഉണ്ടാകുന്നില്ല. പ്രാക്ടിക്കലി, പ്രായോഗികമായിട്ട് ചിന്തിക്കുന്നില്ല, താത്വികമായിട്ട് അങ്ങനെ ഉണ്ടാവാറുണ്ട്. കോൺഷ്യസ്നെസ്സിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ കോൺഷ്യസ്നെസ്സിൻ്റേതായ സ്വത്വത്തിൽ നിന്നുകൊണ്ട് ആപേക്ഷികമായി ചിന്തിക്കാനൊക്കില്ലല്ലോ.
ചിന്തിക്കുക എന്നല്ല, അതിലേക്ക് നമ്മൾ അങ്ങനെ ഒരു ആസ്പെക്റ്റിലോട്ട് വരുമ്പോൾ തന്നെ ഈ മറ്റതെല്ലാം റിയൽ അല്ല എന്നുള്ളൊരു ഫീലുണ്ട്.
അതാണ് ആ റിയാലിറ്റി എന്ന് പറയുന്നത്. ആപേക്ഷികമായ റിയാലിറ്റിയാണ്, പാരമാർത്ഥികമായിരിക്കുന്ന റിയാലിറ്റി അല്ല, ആപേക്ഷികമാണ്. കാരണം ലോകം പ്രപഞ്ചം ആയിട്ട് സത്ത് നിലനിൽക്കുമ്പോൾ, എക്സിസ്റ്റൻസ് നിലനിൽക്കുന്നിടത്തോളം കാലം ടൈമും ഉണ്ട് സ്പേസും ഉണ്ട്, ഇല്ലേ? അപ്പം അതും തോന്നണില്ലേ? എന്നാ പറയണം, വണ്ടി പിടിക്കാനുണ്ട്. ടൈം ആൻഡ് സ്പേസ് ഉണ്ട്. എപ്പോൾ? When the universe exist. Universe exist ചെയ്യുന്നില്ലേ? എക്സിസ്റ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെ തുടക്കം, അതിൻ്റെ ഒടുക്കം, അതിൻ്റെ നിലനിൽപ്പ് എന്നുള്ള രീതിയിലൊക്കെ സ്ഥലവും കാലവും ഉണ്ട്. എക്സിസ്റ്റൻസ് ഇല്ലാതാകുമ്പോഴാണ് കോൺഷ്യസ്നസ് പൂർണ്ണമായിട്ടും വിരാജിക്കുന്നതെന്നുള്ള ഭാവത്തിൽ നിന്നുകൊണ്ട് ഇതിനെ കാണാൻ പോകരുത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലായില്ലേ? ടൈം ആൻഡ് സ്പേസ് എന്ന് പറയുന്ന റിയാലിറ്റി അല്ല എന്ന് വിചാരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേക എന്തെങ്കിലും ഗുണം ആത്മീയമായിട്ടുണ്ടോ? ജിജിക്കോ ഏതെങ്കിലും സാധകനുണ്ടോ? എൻ്റെ എളിയ ചോദ്യമാണ്. ഉണ്ടോ? വളരെ സത്യമായിട്ട് ആലോചിച്ചു. ടൈമും സ്പേസും റിയലാണോ അല്ലയോ എന്ന് ചിന്തിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണം ഒരു സാധനയ്ക്കുണ്ടോ?
ഇല്ല. എന്തുകൊണ്ടില്ല? നമ്മൾ ടൈം ആൻഡ് സ്പേസിൽ ബൗണ്ടായിട്ടിരുന്നുകൊണ്ടാണ് ചിന്തിക്കാൻ പോകുന്നത്. You are within the boundaries of time and space and thinking whether time and space are real or not. ശരിയല്ലേ? അപ്പം നമ്മൾ ആ ബൗണ്ടറിക്കകത്ത് കിടന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ പരമാവധി ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആ ഫോക്കസ് എന്ന് പറയുന്നത് എന്തിനാണ് എന്നുള്ളത് വെച്ചുകൊണ്ട് വേണം ഇതിനെ തീരുമാനിക്കാൻ. ആ കോൺഷ്യസ്നെസ്സിൻ്റെ ബോധത്തിലിരിക്കും. കോൺഷ്യസ്നെസ്സിന് ഇത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ ടൈം ആൻഡ് സ്പേസ് എവിടെ നിന്നുണ്ടാകുന്നു? കോൺഷ്യസ്നെസ്സിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു. മധുരം ഇപ്പോൾ കഴിച്ചോ? കഴിച്ചല്ലോ. ആ മധുരം ഉണ്ടാകുന്നത് പഞ്ചസാരയിൽ നിന്നോ മറ്റ് മധുരപലഹാരങ്ങളിൽ നിന്നോ മധുരപദാർത്ഥങ്ങളിൽ നിന്നോ ആണ് ഉണ്ടാകുന്നത്. മധുരപദാർത്ഥം സത്യമായിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ മാധുര്യവും സത്യമല്ലേ? എന്നാൽ ഇതൊക്കെ നിത്യമല്ല എന്നുള്ളതുകൊണ്ട് ഇവയൊക്കെ തന്നെയും മിഥ്യയുമല്ലേ? ഈ ഡൈക്കോട്ടമി എടുത്ത് വെച്ചുകൊണ്ട് നമുക്ക് മധുരപലഹാരം തിന്നാൻ പറ്റുമോ? ഒരു അലുവ എടുത്ത് വെച്ചുകൊണ്ട് ഇത് നിത്യമല്ല, അയ്യോ കഷ്ടം, എന്നാലും ഞാനിതാ കഴിക്കുന്നതെന്ന് പറഞ്ഞ് കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? സമാധാനമായിട്ട് ഇതിനെയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് പുതിയതൊക്കെ തിന്നുക എന്ന് പറഞ്ഞങ്ങ് നിൽക്കുക, അത്രയേ ഉള്ളൂ. അനുഭവത്തിന് വേണ്ടിയാണ് പ്രപഞ്ചമുണ്ടാകുന്നത്. The universe is manifest for experience. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ആ എക്സ്പീരിയൻസിനെ തള്ളിക്കളയുന്നതായിട്ടുള്ള ഒരു തത്വത്തിനെയും പിടിച്ച് തലയിൽ കയറ്റാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അത് പറ്റാത്തവർക്ക്, അനുഭവിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരനുഭവിക്കൂല. വൈക്കോൽ തുറുവിലെ പട്ടിയുടെ കഥ അറിയാമോ? പശുവിനെ വിട്ട് പുല്ല് തിന്നാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ വാചകമടിച്ചുകൊണ്ടിരിക്കും. പ്രഭാഷണങ്ങളൊക്കെ നടത്തി തത്വം ഇത് സത്യമല്ല, സത്യമല്ല, ജീവിതം സത്യമല്ല, ജീവിതം അതല്ല ഇതല്ല എന്നിങ്ങനെ പറഞ്ഞ് ജീവിതത്തെ നിഷേധിപ്പിച്ചുകൊണ്ടിരിക്കും. അത് അവരുടെ ഒരു വിനോദമാണ്. അങ്ങനെ കുറേ ജന്മങ്ങൾ അവരിങ്ങനെ പിന്നെ പ്രഭാഷണമൊക്കെ നടത്തി നടത്തിയാണ് ഒരു ദിവസം അവർ സത്യത്തിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങുന്നത്. പിന്നെ എന്തോ എത്രയോ കഴിഞ്ഞിട്ടാണ് അവർ ആ സത്യപ്രാപ്തി ബോധപ്രാപ്തിയിലെത്തുന്നത്. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു കണ്ടീഷനിങ് കൊണ്ടാണ് ഈ ടൈം ആൻഡ് സ്പേസിനെ കുറിച്ചുള്ള ഇത്രയും ചിന്ത വരുന്നത്. ടൈം ആൻഡ് സ്പേസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, അത് കേട്ടു വെക്കണം. അപ്പോൾ അതുകൊണ്ട് അത് നിത്യമാണോ അല്ലയോ എന്നുള്ളത്, നിത്യമല്ല, ടൈം ആൻഡ് സ്പേസ് നിത്യമല്ല. എന്നാൽ ഇതല്ലാത്ത ഒരു ടൈം ആൻഡ് സ്പേസ് വീണ്ടും വരുന്നില്ലേ? അതായത് ഒരു സമയഘടനയിൽ പ്രപഞ്ചം, ഈ നമ്മൾ നിൽക്കുന്ന പ്രപഞ്ചം ഇല്ലാതാവുകയും വീണ്ടും ഒരു സമയഘടനയിൽ തന്നെ അത് പുനഃസംഘടനം ചെയ്യുകയും ചെയ്യുന്നില്ലേ? അതിനൊരു സമയവ്യാപ്തി ഇല്ലേ? അപ്പോൾ ആ കാലം എന്ന് പറയുന്നത് ഈ കാലമല്ലെങ്കിൽ പോലും അങ്ങനൊരു കാലം ഇതിനേക്കാൾ മുകളിൽ പ്രവർത്തിക്കുന്നില്ലേ? ഇനി ഈ പ്രപഞ്ചം ഉണ്ടാകുന്നൊരു സ്പേസ് എന്ന് പറയുന്നത് തന്നെയാണോ അടുത്ത പ്രപഞ്ചം, നമ്മളുണ്ടാകാൻ പോകുന്ന അടുത്ത പ്രപഞ്ചം ഉണ്ടാകുന്നത് എങ്ങനെ അറിയാം? അപ്പോൾ ആ കാലത്തിനും സ്ഥലത്തിനും വ്യത്യസ്തമായ വ്യാപ്തികൾ ഉണ്ട് എന്ന് നമ്മൾ സങ്കല്പിക്കേണ്ടതായിട്ട് വരും.
ഇപ്പോൾ ഒരു പ്രപഞ്ചം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, ഈ നിമിഷത്തിൽ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, നമ്മളറിയുന്ന പോലും ഇല്ലല്ലോ. വേറെ എവിടെയോ ഒരു പ്രപഞ്ചം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഈ നിമിഷത്തിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, നമ്മളറിയുന്ന പോലും ഇല്ലല്ലോ. നമ്മൾ ഈ നമ്മുടെ പ്രപഞ്ചം മാത്രമേ ഉള്ളൂ, ഇതാണ് സത്യം എന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഇപ്പോൾ സയൻസും പറഞ്ഞു തുടങ്ങി, ഇതൊന്നും അല്ല കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കി തുടങ്ങി. ഓക്കെ, അത്രയുമായി അല്ലേ, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സമയകാലങ്ങളെ കാലദേശങ്ങളെ സംബന്ധിക്കുന്ന നമ്മുടെ സങ്കല്പം, പരിമിതമായിരിക്കുന്ന സങ്കല്പം വെച്ചുകൊണ്ട് അവയ്ക്ക് നിത്യതയില്ല എന്ന് പറയാം. കാരണം നമ്മോടൊപ്പം അവയും മരിക്കും, നമ്മുടെ കാലവും മരിക്കും, നമ്മുടെ സ്ഥലവും മരിക്കും. നമ്മളിതിന് മുകളിലേക്ക്, ഈ ചിന്തിക്കുന്ന മനസ്സിന് മുകളിലേക്ക്, ആ നിത്യമായിരിക്കുന്ന നമ്മുടെ ഉണ്മയിലേക്ക് എപ്പോൾ വരുന്നുവോ അപ്പോൾ ആ കാലവും ആ സ്ഥലവും എന്താണ്? നിത്യമാണ്. അപ്പം ഇത് മുഴുവൻ സൃഷ്ടി, ഈ നിത്യതയുണ്ടോ അല്ല ആപേക്ഷികമായി നശ്വരമാണോ എന്ന് ചിന്തിക്കുന്നത്, എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? അവനവൻ്റെ ബോധത്തെ അനുസരിച്ച്. താങ്കൾ നിത്യനാണെന്ന് ബോധമുണ്ടെങ്കിൽ താങ്കളെ സംബന്ധിക്കുന്ന സ്ഥലകാലങ്ങൾ നിത്യമാണ്. താങ്കൾ ക്ലിപ്തനാണ് എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ താങ്കളെ സംബന്ധിക്കുന്ന സ്ഥലകാലങ്ങൾ ക്ലിപ്തമാണ്. അതിപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലകാലങ്ങളാണ്. അത് നമ്മുടെ ജനനത്തോടുകൂടി ആരംഭിക്കുകയും നമ്മുടെ മരണത്തോടുകൂടി ഇല്ലാതാവുകയും ചെയ്യുന്നു. പിന്നെ അതുമില്ല, ഒന്നുമില്ല. നമ്മൾ വ്യാപരിക്കുന്ന ഒരു ഭൂമിക കണ്ടിന്യൂ ചെയ്യാം. അത് വ്യത്യസ്തമായിരിക്കുന്ന കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് അത്രയേ ഉള്ളൂ അതിനകത്ത് കാര്യം.